ഞങ്ങളൊരു വിവരം അറിഞ്ഞു, അത് പറയാൻ വന്നതാ.
ഇന്നലെയാണ് കൊല്ലം ഓയൂർ ജംഗ്ഷനിൽ ഒരു ഇന്നലെയാണ് കഴിഞ്ഞ ദിവസം ആ ഓയൂർ ജംഗ്ഷനിൽ ഒരു അസാധാരണ സംഭവം ഉണ്ടായി. ആ, മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരെ കൊണ്ട് അവരുടെ തന്നെ ഒഫീഷ്യൽ വാഹനത്തിന്, ഔദ്യോഗിക വാഹനത്തിന് ഒരു യുവാവ് പിഴയടപ്പിച്ചു.
വേളാങ്കണ്ണി മാതാവേ, എല്ലാ പ്രാർത്ഥനയ്ക്കും നേർച്ചകൾക്കും ഒരു ഉത്തരം കിട്ടി.
വിശ്വാസം വരുന്നില്ലെങ്കിൽ ഒരു വീഡിയോ കാണിച്ചു തരാം. പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ല എന്ന കാരണത്താൽ അൽത്താഫ് എന്ന യുവാവിന്റെ വാഹനത്തിന് മോട്ടോർ വാഹന വകുപ്പ് അയ്യായിരം രൂപ പിഴയിട്ടു.
എല്ലാം തീർന്നു.
കൊച്ചിനെ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. എവരെ വിളിച്ചോണ്ട് പോയേ.
മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ എത്തിയ വാഹനത്തിന് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്ന് ഓൺലൈനിൽ അൽത്താഫ് തപ്പി. ആ ദൃശ്യങ്ങളിലേക്കാണ്.
എന്റെ പഴയ നക്സലൈറ്റ് സ്വഭാവം നീ എടുപ്പിക്കരുത്. എടങ്ങ ഞാൻ വെറും എടങ്ങേർ പേഴ്സണാ.
അല്ല അല്ല ഇതിനെ പൊല്യൂഷൻ ഇല്ലല്ലോ.
ഞങ്ങൾ എടുത്തോളാം.
അല്ല, അങ്ങനെ പറഞ്ഞാ പറ്റുമോ? അല്ല, സാർ ഇതിനെ അടിക്ക്, വണ്ടിക്ക് അടിക്ക്. നമുക്ക് എല്ലാവർക്കും പതിനായിരം ഇരുപതിനായിരം രൂപ പറ്റിയെന്ന് നടക്കുക.
പൊല്യൂഷൻ
അവന്റെ കളി നമ്മളോടാ. ആളെ ഇപ്പൊ കിട്ടും, അറിയോ?
നിങ്ങൾക്ക് ഫൈൻ ഒഴിവാകും. നിങ്ങൾ അടയ്ക്കണ്ട.
നമുക്കുള്ള കാര്യമല്ല പറയുന്നത്. ഈ ഈ വണ്ടിയുടെ കാര്യം ഞാൻ പറഞ്ഞത്.
ആ, ഈ വണ്ടിയുടെ ഞങ്ങൾ
ഈ വണ്ടി അല്ല, അപ്പൊ നിങ്ങൾ പെറ്റി അടിക്കണ്ടേ? ഇപ്പൊ പൊല്യൂഷൻ ഇല്ലാതെ ഓടുന്നത്.
പെറ്റി അടി- എടോ, പെറ്റി ഒഴിവാവൂടോ?
ഞാൻ വേറെ ഒന്നുമല്ല പറയുന്നത്. ഞാൻ വേറെ
കുത്തിയാ കുമ്പളം മുളക്കില്ല എന്ന് കേട്ടിട്ടില്ലേ? ഇമാതിരി ഓരോ മണ്ടത്തരങ്ങൾ കാണിക്കുന്നത് കൊണ്ടാ നമ്മുടെ നാട്ടിലെ കാർഷിക രംഗം തകരുന്നത്.
ഒന്നുമല്ല പറയുന്നത്. സാർ അവിടെ തൊട്ട് ഇവിടെ വരെ അടിച്ചോണ്ട് വരുന്നത് എല്ലാവർക്കും അടിക്കുന്നുണ്ട്. അപ്പൊ സാർ നിങ്ങൾക്കുള്ള വണ്ടിക്ക് പൊല്യൂഷൻ വേണോ വേണ്ടേ? ഏഹ് അപ്പൊ ഇതിനെ ഈ വണ്ടിക്ക് എന്താ പൊല്യൂഷൻ ഇല്ലാത്ത?
നീ സാധുവായി പോയി എന്ന് എന്റെ അമ്മ പറഞ്ഞപ്പോ എന്റെ ചങ്ക് തകർന്നു പോയി. ഇപ്പൊ എനിക്ക് സന്തോഷായി.
അപ്പൊ നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ സർക്കാരിന്റെ വണ്ടി നിങ്ങൾ അടിക്കും. നിങ്ങൾ ഒന്ന് രണ്ടെന്നല്ല, അയ്യായിരം രൂപ എനിക്ക് അടിച്ചത് അയ്യായിരം രൂപ.
ഞാൻ കേട്ടതൊക്കെ ശരിയാണ് പിള്ളേച്ച.
അതെ.
ചുമ്മാ ഇങ്ങനെയുണ്ടോ കള്ളന്മാർ ലോകത്ത്? വെറുതെ ഇങ്ങനെ ഓരോ റൂമിലും കയറി വന്ന് നട്ടാ കുരുക്കത്ത നുണകൾ പറയല ഇവന്റെയൊക്കെ ഹോബി. എന്ത് എന്തൊക്കെ ജാതി ഹോബികളല്ലേ മനുഷ്യർക്ക്.
മതി മതി.
അടിച്ചിട്ടുണ്ട്.
അടിച്ചോ?
ഞങ്ങളിപ്പോ എടുത്തിട്ട് എടുക്കുമ്പോ തനിയെ മാറിക്കോളും.
അല്ല, അതൊന്ന് കാണിച്ചാ മതി.
ഇയാളെ എടുത്ത് കഴിഞ്ഞ് എടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് അയച്ചു തന്നാൽ മതി കേട്ടോ.
അല്ല അല്ല ഇതിനെ പൊല്യൂഷൻ ഇല്ലല്ലോ.
ഞങ്ങൾ എടുത്തോളാം.
അല്ല, അങ്ങനെ പറഞ്ഞാ പറ്റുമോ?
മേലാൽ ഈ വക സാധനങ്ങളൊന്നും തലയിലേറ്റ് നടക്കരുത് കേട്ടാ. ചെല്ല് ചെല്ലേ.
കണ്ടോ, പോയിട്ട് വരാം.